നമസ്കാരം, മഹാലക്ഷ്മി പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് ഓപ്പൺ ബാംഗിൾസ് ആണ് കേട്ടോ. കൂടാതെ നമ്മുടെ ഗിവ്അവേ ആരും മറക്കണ്ട. ഇനി പന്ത്രണ്ട് ദിവസമേ ഉള്ളൂ. പന്ത്രണ്ട് ദിവസത്തിനപ്പുറം ഒരു ഗോൾഡ് കോയിൻ ആയിരിക്കും നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു ലക്ഷത്തി അമ്പതിനായിരം ആകാൻ പോവുകയാണ്. ആ സന്തോഷം നമ്മളെല്ലാവരും അറിയിക്കുകയാണ്. കൂടാതെ നമ്മുടെ ബിസിനസ് ഒരുപാട് ഒരുപാട് ആൾക്കാർ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ഓർണമെന്റ്സ് വാങ്ങിക്കുന്നതിൽ വലിയ സന്തോഷം നിങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഓപ്പൺ ബാംഗിൾസ് ആയിട്ട് കാണിക്കാൻ പോകുന്നത്. ഇത് ഇത് ശരിക്കും മാറ്റ് ഫിനിഷ് ആണ് ബാംഗിൾസ് വന്നേക്കുന്നത്. തിരൂർ പൊന്നിന്റെ ബാംഗിൾസ് ആണ്. ഇതിപ്പോ നമുക്ക് കൈത്തണ്ടയ്ക്ക് നിങ്ങൾക്ക് എത്ര വണ്ണം ഉണ്ടെങ്കിലും നിങ്ങൾ ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഓപ്പൺ ബാംഗിൾസ് ആയതുകൊണ്ട് ഇത് സ്ക്രൂ നമ്മുടെ നിങ്ങളുടെ കൈക്ക് കറക്റ്റ് ആയിരിക്കും. സ്ക്രൂ ബാംഗിൾസ് ആണ് കേട്ടോ. ഒരു കറക്റ്റ് ആയിട്ട് ബാംഗിൾസ് സ്യൂട്ട് ആയിട്ടുണ്ടെങ്കിൽ ഇത്ര ഓപ്പൺ ബാംഗിൾസ് യൂസ് ചെയ്യായിരിക്കും ബെറ്റർ. ഇത് എത്ര വണ്ണം ഉണ്ടെങ്കിലും നമ്മുടെ ക- ആ ഈ കൈ കൈയുടെ കൈപ്പത്തിന്റെ വണ്ണം പ്ര- ഈ ബാംഗിൾസിന് പ്രശ്നം വരില്ല. കാരണം എന്താ വെച്ചാൽ സ്ക്രൂ അതിന്റെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും കൈത്തണ്ട കറക്റ്റ് അളവിൽ കിടക്കും. കൂടാതെ ഞാൻ കാണിക്കുന്ന തിരൂർ പൊന്നിന്റെ വേറെ ബാംഗിൾസ് ആണ് ഇത്. ഇത് രണ്ട് ബാംഗിൾസ് ഒക്കെ ഇടുന്ന തരത്തിലുള്ള ചെറിയ കാപ്പാണ്. ഇത് മാറ്റ് ഫിനിഷ് ആണ്, ഡബിൾ ഷെയ്ഡ് ആണ് ബാംഗിൾസ് വന്നേക്കുന്നത്. കൂടാതെ തന്നെ തിൻ ബാംഗിൾസ്, കുറച്ചേറെ ബാംഗിൾസ് ഉണ്ടവർക്ക് മാറ്റ് ഫിനിഷിലെ ഡബിൾ ഷെയ്ഡിൽ പുതിയൊരു ബാംഗിൾസ് വന്നിട്ടുണ്ട്. ഓപ്പൺ ബാംഗിൾസ് തന്നെ വേറൊരു ഡിസൈൻ ഞങ്ങൾ നിങ്ങളെ കാണിക്കാം. ഇതാണ്, ഇത് റൂബിയുടെ ആണ്. ഇത് ഓപ്പൺ ആണ് ബാംഗിൾസ്. ഇത് ആർക്കുവേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും, സൈസ് പ്രശ്നമല്ല. ഇതിപ്പോ എന്നെ പോലെ ഒരാളുടെ കയ്യെ പോലും സാധനം ഇടാൻ പറ്റും. ജ- ആ ജെൻസിന്റെ കൈ ഇതുണ്ട്. ഇതിന്റെ ഇതിന്റെ തന്നെ റൂബി കളർ വരുന്നുണ്ട്, സിർക്കോൺസ് വരുന്നുണ്ട്, ബ്ലൂ സഫയർ വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് ഷെയ്ഡിലാണ്. മെഷർമെന്റ് പ്രശ്നമല്ല ബാംഗിൾസിന്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരം ബാംഗിൾസ് ഏതെങ്കിലും വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് വിശദമായിട്ടുള്ള ഫോട്ടോ അയച്ചു തരും. കൂടാതെ ആ, എല്ലാവർക്കും thanks.